നയന പുതിയ വർക്ക് തുടങ്ങുന്നതിന്റെ മുന്നേ ആയിട്ട് ഭഗവാന്റെ മുന്നിൽ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വിഘ്നേശ്വരൻ എല്ലാ തടസ്സങ്ങളും മാറ്റി തരട്ടെ, കുറച്ച് കാലമായല്ലോ വർക്കൊക്കെ ഏറ്റെടുത്തിട്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പ്രാർത്ഥിച്ചതിന് ശേഷം ഗോവിന്ദനാണെങ്കിൽ പ്രതിമ ഉണ്ടാക്കാനുള്ള ചെളിയൊക്കെ വെള്ളം ഒഴിച്ച് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നയനയാണ് ആദ്യം അത് കയറി നിന്ന് ചവിട്ടുന്നത്. പിന്നീട് ഇങ്ങനെ നന്ദുവിനെ വിളിക്കുന്നുണ്ട്. നന്ദും നയനയും കൂടെ ചേർന്നിട്ട് ചവിട്ടുകയാണ്. അതിനുശേഷം കനകേനെ വിളിക്കുകയാണ്. അമ്മ ഇങ്ങനെ നോക്കി നിൽക്കാതെ വന്ന് ചവിട്ടെന്ന് അറിയപ്പോൾ കനക ആദ്യം വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നന്ദു ആണെങ്കിൽ ഇങ്ങനെ കനകേനെ പിടിച്ച് വലിച്ച് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇവർ എല്ലാവരും കൂടെ ചെളി ചവിട്ടുന്നത് ഇങ്ങനെ പുറത്ത് നിന്നിട്ട് ഒരാൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ കാണുന്നില്ല. പിന്നീട് അതിനുശേഷം അബീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അബി പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അബിയുടെ ഫോണിലേക്ക് ആ വീഡിയോ വന്നിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇങ്ങനെ കാണുന്ന സമയത്ത് അബിയാണെങ്കിലും അതിങ്ങനെ ഒരു മോശം കാര്യം ചെയ്യുന്ന പോലെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ജലജ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്കും അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഇങ്ങനെ നിന്റെ മുത്തശ്ശനായിരിക്കും വലിയ നാണക്കേടാവാൻ പോകുന്നത്, ഇങ്ങനെ അനന്തപുരിയിലെ മരുമോള് ജീവിക്കാൻ വേണ്ടി ചെളി ചവിട്ടുകയാണ്. അപ്പോൾ ഇതുപോലെ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ പ്രതിമയും അതുപോലെ തന്നെ ബൊമ്മയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വിറ്റ് നടന്നിരുന്ന അവളാണിപ്പോൾ ഇങ്ങനെ അനന്തപുരിയിൽ വന്നിട്ട് ആധിപത്യം സ്ഥാപിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വലിയൊരു നാണക്കേടാവണം, ഇത് വൈറലാവണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയുടെ ബ്രാൻഡ് ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ചാനലുകാരുണ്ടല്ലോ, അവർക്ക് അയച്ചു കൊടുക്കാനായിട്ട് പറയുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, എനിക്കറിയുന്ന ഒന്ന് രണ്ട് ചാനലുണ്ട്, അവർക്ക് ഇതെല്ലാം അയച്ചു കൊടുക്കാം. അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമോന്റെ ഭാര്യ ജീവിക്കാൻ വേണ്ടി ചെളി ചവിട്ടുകയാണ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അഭിയും കളിയാക്കിക്കൊണ്ട് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ആ സമയത്ത് ജലജയാണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. പിന്നീട് ഇങ്ങനെ ദേവയാനി അതുപോലെ തന്നെ അനിയുടെ അച്ഛനും അത് ജാനകി എല്ലാവരും ഇരിക്കുന്നിടത്തേക്ക് ജലജ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ നമ്പർ 1 ജ്വല്ലറി ആണല്ലോ മൂർത്തീസ് ജ്വല്ലറി. അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ എന്ത് കാര്യം നടന്നാലും അതിങ്ങനെ മാധ്യമങ്ങൾക്ക് വലിയൊരു വാർത്തയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഇങ്ങനെ ഇങ്ങനെ നയനയും അതുപോലെ തന്നെ ചെളി ചവിട്ടുന്ന ആ വാർത്ത ന്യൂസിൽ വന്നതാണ്, ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചാണെന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ നയനേനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അനന്തപുരിയിലെ മരുമകളാണെന്നും പറയുകയാണ്. അപ്പോൾ വന്ന വഴി മറക്കാത്ത കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വലിയൊരു വീട്ടിലേക്ക് വന്നിട്ടും നയന വീണ്ടും ആ ജോലി ചെയ്യുന്നതിനെ കുറിച്ചൊക്കെയാണ് അവരിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വീട്ടിലെ രണ്ട് പെൺമക്കളെയാണ് അനന്തപുരിയിലെ മരുമക്കളാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരെ അവിടുന്ന് പുറത്താക്കാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലും കൂടെ ഒരു സംശയം പറഞ്ഞിട്ടാണ് കേട്ടോ അവർ വാർത്ത അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ദേവയാനിക്ക് വലിയൊരു ഷോക്കാവാണ്. പിന്നീട് മുത്തശ്ശി എല്ലാവരും ഇരുന്നാണല്ലോ ഇത് കാണുന്നത്. അപ്പോൾ മുത്തശ്ശി എന്നോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒന്നും പറയാനില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഒന്നും പറയാതെ തല താഴ്ത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിപ്പോൾ അച്ഛനാണല്ലോ വലിയ നാണക്കേട്, അപ്പോൾ ഈ കല്യാണം തന്നെ വലിയൊരു നാണക്കേടായിരുന്നു, ഇനിയിപ്പോൾ അതിന്റെ ഇടയ്ക്കാണ് ഇത് ഇപ്പോൾ രണ്ട് ചേച്ചി അനിയത്തിയും കൂടി അനന്തപുരി തറവാട് മുടിപ്പിക്കുന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്നോട് പറഞ്ഞിട്ടാണോ അവൾ പോയതെന്നൊക്കെ. അപ്പോൾ അല്ലാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിനക്കും കൂടി പോവായിരുന്നില്ലേ ചെളി ചവിട്ടാനെന്ന് പറയുമ്പോൾ എനിക്കതൊന്നും ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഞാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, ഞാനിപ്പോൾ ഇവിടുത്തെ മരുമോളല്ലേ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാതെ ഞാൻ എന്തിനാ അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നതെന്ന് പറയും.
പിന്നീട് അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ആദർശ് കള്ളം പറഞ്ഞ കാര്യം കൂടി ജലജ എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് അവളുടെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാണ് നയന വീട്ടിലേക്ക് പോയതെന്നല്ലേ ആദർശ് പറഞ്ഞത്. അപ്പോൾ അവന് കള്ളം പറയാൻ പഠിച്ചില്ലേ എന്നൊക്കെ ഉള്ളതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിലും ദേവയാനിക്ക് ആകെ വല്ലാതെയാവാണ്. അതിനുശേഷം പിന്നീട് ജലജയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവൾ കള്ളം പറഞ്ഞ് അവളെ ഇനി ഈ വീട്ടിലേക്ക് കയറ്റരുത് എന്നൊക്കെ പറയുന്നുണ്ട്, അവളെ അവിടുന്ന് പുറത്താക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, അതിനിപ്പോൾ അവളല്ലല്ലോ കള്ളം പറഞ്ഞത്, ആദർശല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിന് നൈനമോളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് ഇനിയിപ്പോൾ അവൾ അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിലോ പോയത് എന്നിങ്ങനെ ജലജ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിലും മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ നൈനമോള് വന്നെങ്കിലല്ലേ അറിയുള്ളൂ എന്ന്. പിന്നീട് ദേവയാനി ആണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അബി നവി അതുപോലെ തന്നെ ജലജയും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. പിന്നീട് നയനയുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും നയനയോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ചെളിയൊക്കെ ചവിട്ടിയതല്ലേ, അപ്പോൾ ഇങ്ങനെ ഇത്രയും ഇങ്ങനെ മോൾ അധ്വാനിച്ചിട്ടില്ലല്ലോ, മോൾക്ക് ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ പോരായിരുന്നോ, നന്ദുവിന് പിന്നെ കുറച്ചൊക്കെ ആരോഗ്യമുണ്ട്, മോൾക്ക് ശില്പം ഉണ്ടാക്കുന്ന സമയത്ത് വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെയല്ലേ അച്ഛാ സന്തോഷം, അപ്പം ഞാനിപ്പോൾ കൊട്ടാരം പോലെയുള്ള ഒരു വീട്ടിലാണ് താമസിക്കുന്നത് എന്നെങ്കിലും ആ വീടിന്റെ അടുത്തൊന്നും അത്രയും വലിയൊരു വീടില്ല, പക്ഷേ എനിക്ക് നമ്മുടെ ഈ കൊച്ചു വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണെന്ന്. അപ്പോഴേക്കും കനക അവിടേക്ക് കാപ്പിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതങ്ങനെ തന്നെയാണ്, കല്യാണം കഴിഞ്ഞ് പോയാലും അവരുടെ ഏത് ചെറിയ വീടാണെങ്കിലും അവർക്കതിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്, പിന്നെ അങ്ങനെ അല്ലാത്ത മക്കളും ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യനെ ഉദ്ദേശിച്ച് ഇങ്ങനെ അവർ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഭർത്താവിന്റെ വീട് വിട്ട് സ്വന്തം വീട്ടിലേക്ക് വരാത്ത മക്കളും ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരുത്തി ഇവിടെ ഉണ്ടല്ലോ എന്ന് ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. അപ്പോൾ അത് ശരിയാണെന്ന് ഗോവിന്ദനും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട, അപ്പോൾ ചേച്ചിയുടെ സ്വഭാവം അങ്ങനെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയും ചെയ്യാണ്. പിന്നീട് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് അധ്വാനിച്ച് ഈ കാപ്പി കുടിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. കൂടെ ഒരു ഇങ്ങനെ കപ്പ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും കൂടി ഉണ്ടായിരുന്നെങ്കിലും നന്നായിരുന്നേനെ എന്ന് പറയുമ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് ശരിയായിരുന്നു, കപ്പ വാങ്ങിച്ച് പുഴുങ്ങേണ്ടതായിരുന്നു എന്ന്. അപ്പോൾ നയന പറയുന്നുണ്ട്, സാരില്ല, ഇനി ഞാൻ നാളെയും വരുമല്ലോ, അപ്പോൾ മതി എന്ന് പറയാണ്. പിന്നീട് അവരിങ്ങനെ പലിശക്കാരന്റെ ഇങ്ങനെ പണം തിരിച്ചു കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എല്ലാം ഒരുമിച്ച് കൊടുക്കണ്ട, അങ്ങനെ ഓരോ മാസം വെച്ച് 1 ലക്ഷം വീതം കൊടുക്കുക, അങ്ങനെ ഇങ്ങനെ കൊടുക്കാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും അതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് പവിത്ര വരുന്നുണ്ട്. അപ്പോൾ സാർ അത് കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സാറിന്റെ വീട്ടിൽ എന്ത് നടന്നാലും അതിങ്ങനെ ചാനലുകാർക്ക് വലിയൊരു വാർത്തയാണല്ലോ, അത് മോശം കാര്യം നടന്നാലും നല്ലത് നടന്നാലും അങ്ങനെ തന്നെയാണല്ലോ എന്ന്, അതിനിപ്പോൾ എന്താ ഇവിടെ നടന്നതെന്ന് ആദർശ് ചോദിക്കും. അപ്പോൾ സാർ ഇതൊന്ന് കണ്ടു നോക്കുക എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനങ്ങനെ ചെളിയിൽ ചവിട്ടുന്ന ആ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതങ്ങനെ ആദർശ് കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അനി നന്ദും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അനിയാണെങ്കിൽ ഇങ്ങനെ ആരാധിക കത്തയച്ചു, അതിനുശേഷം പിന്നീട് വിളിച്ചു, എന്നിട്ടും ഇങ്ങനെ അഡ്രസ്സൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നന്ദുവിനോട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരാധികയുടെ പേരൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ അതിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നന്ദുവിനെ അത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടാവുന്നൊന്നുമില്ല. പിന്നീട് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് സംസാരിക്കുന്നുണ്ട്. പിന്നീട് അനന്തപുരിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി അതുപോലെ തന്നെ ജലജയും ദേവയാനിയും എല്ലാവരും കൂടെ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നയന അങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ നയന കയറി വന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് പോകാനായിട്ട് നിൽക്കുമ്പോൾ ദേവയാനി അവിടെ നിൽക്കാനായിട്ട് പറയുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടെ പോയതാണ്? അപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് പോയതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ നീ വീട്ടിലേക്ക് പോയതാണെന്നാണല്ലോ ആദർശ് പറഞ്ഞത്. അത് അപ്പോൾ നയനിയാണെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു, എന്നെ രക്ഷിക്കാനായിരിക്കും ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞത് എന്ന്. എന്നിട്ട് ദേവയാനിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ടിപ്പോൾ നിന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു തളർച്ചയൊക്കെ ഉണ്ട് എന്ന് പറയും. അവൾക്ക് നല്ല തളർച്ചയുണ്ടോ, എന്നിട്ട് ഹോസ്പിറ്റലിലാക്കിയോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ദേവയാനി റിമോട്ട് എടുത്ത് TV on ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നയനിയാണെങ്കിലും ഒരു ഞെട്ടലോടുകൂടി ആ വീഡിയോ ഇങ്ങനെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.